Hi friends, welcome back to our channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റാഗിപ്പത്തിരിയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, ഉണ്ടാക്കാനാണെങ്കിൽ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ അത് തയ്യാറാക്കാനായിട്ട് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എത്രയാണോ റാഗിപ്പൊടി എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് വേണം വെള്ളം എടുക്കാനായിട്ട്. അതുപോലെ ഒരു പാത്രമോ ബൗളോ ഗ്ലാസ്സോ അളവായിട്ട് എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. വെള്ളം തിളച്ച് വരുന്ന സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ആദ്യം തന്നെ ഉപ്പ് ചേർത്ത് കൊടുത്താലേ വെള്ളം തിളയ്ക്കാൻ കുറച്ചുകൂടെ സമയം എടുക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ തിളച്ച വെള്ളത്തിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാന്നേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് റാഗിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒന്നര കപ്പ് അളവിൽ റാഗിപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. വെള്ളം തിളച്ച് കഴിഞ്ഞാലേ ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെച്ചിട്ട് വേണം റാഗിപ്പൊടി ചേർക്കാനായിട്ട്. അപ്പോൾ അത് ഞാൻ ഒരു കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ബാക്കിയുള്ള അര കപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇനി നമുക്കിത് ഇളക്കി കൊടുക്കാം കേട്ടോ. ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെച്ചിട്ട് വേണം ഇളക്കി കൊടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിം ഇട്ട് കഴിഞ്ഞാലേ പെട്ടെന്ന് അടിപ്പിടിക്കും. അപ്പോൾ നമുക്ക് അടിപ്പിടിക്കാതെ നല്ല സ്മൂത്തായിട്ട് വേണം കേട്ടോ ഇത് ഒന്ന് വാട്ടിയെടുക്കാനായിട്ട്. ഫ്ലെയിം നല്ലപോലെ കുറച്ച് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ നല്ല നിർത്താതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു മാവ് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇനി ഇതൊന്ന് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ഒന്ന് ചൂടാറി വരുമ്പോൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കയ്യിലേക്ക് ലേശം ഓയിൽ അല്ലെങ്കിൽ ഒന്ന് വെളിച്ചെണ്ണ എടുത്താലും മതി. എന്നിട്ട് നല്ല പോലെ അങ്ങോട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ ഒരു പ്ലേറ്റിലേക്ക് ഞാൻ കുറച്ച് എണ്ണ ആക്കി കൊടുത്തിട്ടാണ് കേട്ടോ മാവ് എടുത്തിട്ടുള്ളത്. ഇനി കൈ വെച്ചിട്ട് നന്നായി കുഴച്ചെടുക്കുക. പാതി ചൂടാകുന്ന സമയത്താണ് കേട്ടോ കുഴച്ചെടുക്കേണ്ടത്. അപ്പോഴാണ് നല്ല സ്മൂത്തായിട്ട് കിട്ടുള്ളൂ. ഒരുപാട് നേരം ഡ്രൈ ആവാൻ വേണ്ടി വെക്കരുത് കേട്ടോ. പാതി ചൂടായി കഴിഞ്ഞാൽ നല്ലപോലെ കൈ വെച്ചിട്ട് ദാ ഇതുപോലെ കുഴച്ചെടുക്കുക. നന്നായി കുഴച്ചെടുത്താലാണ് നമ്മൾ പത്തിരിയും ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുന്ന പോലെ നല്ല സോഫ്റ്റായിട്ടും പെർഫെക്റ്റായിട്ടും കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ നല്ല പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അത്യാവശ്യം മീഡിയം ബോൾസ് ആക്കി എടുക്കുക. എന്നിട്ട് പരത്തിയെടുക്കാം. പരത്തിയെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് റാഗിപ്പൊടി യൂസ് ചെയ്തിട്ടും പരത്തിയെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടി ഉണ്ടല്ലോ, അത് വെച്ചിട്ടും പരത്തിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ റാഗിപ്പൊടി കൊണ്ടാണ് പരത്തിയെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടി കൊണ്ട് പരത്തിയെടുക്കാം. റാഗിപ്പൊടി കൊണ്ട് പരത്തിയെടുത്താൽ അതിൻ്റെ മുകളിൽ ഒരുപാട് പൊടിയുള്ള പോലെ തോന്നും. ഗോതമ്പ് പൊടിയാകുമ്പോൾ ലേശം ഗോതമ്പ് പൊടി മതി കേട്ടോ പരത്തിയെടുക്കാനായിട്ട്. അതുപോലെ ചുട്ടിയെടുക്കുന്ന സമയത്ത് അതിൻ്റെ പുറം ഭാഗത്തായിട്ട് ഒരുപാട് പൊടികളുണ്ടാവില്ല. അപ്പോൾ അതാ നമ്മൾ നല്ല തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കണം. നല്ല പോലെ വാട്ടി കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ പൊട്ടാതെ നല്ല തിന്നായിട്ട് നമുക്ക് പരത്തിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ ഇത് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാം. ചുട്ടെടുക്കാനായിട്ട് പാൻ നല്ല പോലെ ചൂടായിട്ടുണ്ടാവണം കേട്ടോ. ചൂടായ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ഒരു സൈഡ് വെന്ത് വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. നമ്മൾ ചപ്പാത്തിയും പത്തിരിയൊക്കെ എങ്ങനെയാണ് ചുട്ടെടുക്കുന്നത് അതുപോലെ തന്നെ ഫ്ലെയിം ഒരുപാട് കൂട്ടി വെക്കാതെ മീഡിയത്തിൽ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ദാ ഒരു സൈഡ് വെന്ത് വരുമ്പോൾ ദാ ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കുക. അതിന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ചപ്പാത്തിയും പത്തിരിയൊക്കെ എങ്ങനെയാണ് നല്ലപോലെ വീർത്ത് പൊന്തി വരിക അതേപോലെ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, നല്ല പോലെ തന്നെ വീർത്ത് പൊന്തി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചുട്ടെടുക്കണം കേട്ടോ. നല്ല സോഫ്റ്റാണ്. ചുട്ടെടുത്ത് കഴിഞ്ഞാലും നന്നായി കുഴഞ്ഞ് നല്ല സോഫ്റ്റിലാണ് കേട്ടോ കിട്ടുന്നത്.
ഇനി വേണമെങ്കിൽ നിങ്ങൾക്കിതിൽ എണ്ണയോ നെയ്യോ ഒക്കെ ആക്കി കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആക്കി കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളിത് ചുട്ടെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു റാഗിപ്പത്തിരി കഴിക്കാനായിട്ട് സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മുട്ടക്കറിയും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. റാഗിപ്പത്തിരിക്ക് മാത്രമല്ല കേട്ടോ, ചപ്പാത്തിൻ്റെ കൂടെയും അതുപോലെ ദോശൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മുട്ട ഗ്രേവിയാണ് കേട്ടോ. സിമ്പിളായിട്ട് തയ്യാറാക്കാവുന്നതാണ്. അതിനായിട്ട് പാൻ നല്ലപോലെ ചൂടാവാൻ വേണ്ടി വെക്കുക. ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് അരിഞ്ഞ് വെച്ചിട്ടുള്ള രണ്ട് സവാള ചേർത്ത് കൊടുക്കുക. സവാള നല്ലപോലെ മൂപ്പിച്ചെടുക്കണം കേട്ടോ. അത് ഇതുപോലെ ഒരു കളറാവണം. അപ്പോൾ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കുറച്ച് വലിയ ജീരകവും ചെറിയ ജീരകവും കൂടെ ചതച്ചെടുത്താണ് കേട്ടോ. അതും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ലേശം ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് എത്രയാണോ എരിവ് വേണ്ടതെന്ന് നോക്കിയിട്ട് പാകത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ആ മുളകിൻ്റെയും മല്ലിയുടെയൊക്കെ ഒരു പച്ചമണം മാറുന്ന വരെ നല്ല പോലെ തന്നെ ഇളക്കി കൊടുക്കാം. നന്നായി മൊരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഞാൻ പേസ്റ്റ് ആക്കിയിട്ടാണ് കേട്ടോ ചേർക്കുന്നത്. ഒരു മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. സവാള രണ്ടെണ്ണം, കുറച്ചധികം തക്കാളിയാണ് കേട്ടോ വേണ്ടത് ഇതിന്. അപ്പോൾ ഞാനിവിടെ മൂന്ന് തക്കാളി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ പേസ്റ്റ് പോലെ അരച്ചെടുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നല്ലപോലെ തിളയ്ക്കാൻ വേണ്ടി വെക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ തക്കാളി അരച്ചെടുത്തിട്ടുള്ള മിക്സിയുടെ ജാറിലേക്ക് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാതും കൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് കറി അടച്ചു വെച്ചിട്ട് ഒന്ന് നല്ലപോലെ തിളയ്ക്കാൻ വേണ്ടി വെക്കുക കേട്ടോ. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഉള്ളി വഴറ്റിയെടുക്കുമ്പോഴൊന്നും ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ കറി നല്ലപോലെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചേർത്തിട്ടുള്ള തക്കാളിയും ഉള്ളിയൊക്കെ മസാലയൊക്കെ നല്ലപോലെ ഉടഞ്ഞ് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിനുശേഷം കോഴിമുട്ട ചേർത്ത് കൊടുക്കുക. കോഴിമുട്ട നിങ്ങൾക്ക് പുഴുങ്ങിയിട്ട് വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഞാനിതിപ്പോൾ ഉടച്ചിട്ടാണ് കേട്ടോ. കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ഒരുപാടിട്ട് കലക്കാതെ ഒന്ന് ഫ്ലെയിമിൽ ഇട്ട് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കും. എന്നിട്ടാണ് കേട്ടോ ഇത് ഇളക്കിയിട്ടൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു രീതി ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. പത്തിരി കഴിക്കാനൊക്കെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ രണ്ട് കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് നോക്കിയിട്ട് പാകത്തിന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ദാ ഇനി ഇത് നമുക്ക് ഒന്ന് പതുക്കെ ഒന്ന് ആ ഒരു മഞ്ഞക്കരു മാത്രം ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിത് അടച്ചു വെക്കാം. ഇപ്പോൾ ദാ മുട്ടയൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കണ്ടില്ലേ. ഇനി ഇത് നമുക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ.
എന്തായാലും ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക.
നോക്കാട്ടോ. അപ്പോൾ അതാ നമ്മുടെ റാഗി പത്തിരിയും മുട്ട ഗ്രേവിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. റാഗി പത്തിരി ഇതാ കണ്ടില്ലേ, ചൂടാറിക്കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെയാണ് കേട്ടോ ഉള്ളത്. നല്ല കുഴഞ്ഞ് നല്ല സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോസായി വീണ്ടും കാണാം. Thanks for watching my video. Bye.